ലോക പ്രമേഹ ദിനത്തിന്റെ ഭാഗമായി ലയൺസ് ക്ലബ് ഓഫ് തൃപ്രയാർ ടെമ്പിൾ സിറ്റിയുടെ നേതൃത്വത്തിൽ വലപ്പാട് ദയ ആശുപത്രിയുമായി സഹകരിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സൗജന്യ പ്രമേഹ പരിശോധന ക്യാമ്പ് ആരംഭിച്ചു. District diabetic coordinator Biju Purathur camp ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ആർ ഐ എം സഖറിയ അധ്യക്ഷത വഹിച്ചു. Region chairperson lion Annie Joseph, secretary Shaji Chalissery, treasurer Jose Thadikkaran, manager Muhsin Pandikasala എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Programme coordinator Karthikeyan Kunnungal, Muhammad Husair, Rasheed Veerasan, A N G Jaico, Rafi M C M, Seema Zacharia എന്നിവർ നേതൃത്വം നൽകി. എല്ലാ ദിവസവും രാവിലെ ഏഴ് മുതൽ എട്ട് വരെ സൗജന്യ പ്രമേഹ പരിശോധന ഇവിടെ ലഭ്യമായിരിക്കും.
കാരണം ഒരു ഒട്ടുമിക്ക വലിയ അസുഖങ്ങളുടെയും തുടക്കം ഡയബറ്റീസാണ്. അത് കണ്ടുപിടിച്ചാൽ, സക്കറിയ സാറ് പറഞ്ഞ പോലെ, അത് മാറ്റാവുന്ന ഒരു അസുഖമാണ്. പക്ഷെ ഒരു നാൽപ്പത് ശതമാനം ആളുകളും ഈ രോഗനിർണയം നടത്തിയിട്ടില്ല എന്നാണ് കണക്കുകൾ ഏഹ്, സ്ഥിരീകരിക്കുന്നത്. ഇപ്പോൾ ലോകത്തിൻ്റെ സമാധാനവും ആരോഗ്യവും കാത്തു സൂക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയ ലയൺസ് പ്രസ്ഥാനം ഇരുന്നൂറ്റി പത്ത് രാജ്യങ്ങളിലായിട്ട് എട്ട് ഗ്ലോബൽ സർവീസ് പ്രോജക്റ്റുകളാണ് മെയിനായിട്ട്.